ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു വർഷം ആയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഹാപ്പി മൂമെന്റ് ആണ്. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര പെട്ടെന്ന് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവുന്നു, വാച്ച് അവർ മൂന്ന് എഴുന്നൂറ് ആവുന്നു, ഹാഫ് മോണിറ്റൈസേഷൻ ഇത്ര പെട്ടെന്ന് കംപ്ലീറ്റ് ആവുന്നു, ഒന്നും ഞാൻ പ്രതീക്ഷിച്ച കാര്യമല്ല. എല്ലാ യൂട്യൂബേഴ്സിന്റെയും പോലെ തന്നെ ജസ്റ്റ് ഒരു ചാനൽ തുടങ്ങാം, അഥവാ ക്ലിക്കായ ക്ലിക്ക് ആയിക്കോട്ടെ, അങ്ങനെ തുടങ്ങിയ ഒരു ചാനലാണിത്. പക്ഷെ ഇപ്പൊ ഏകദേശം അത് ഹാഫ് മോണിറ്റൈസേഷൻ ആയിരിക്കുകയാണ്. ഫുൾ മോണിറ്റൈസേഷൻ ആവാൻ ഏകദേശം ഇനി പത്ത് മുന്നൂറ് വാച്ച് അവറും കൂടി മതി. ആ ലെവലിൽ എത്തിയിട്ടുണ്ട് എൻ്റെ ഈ ചാനൽ. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഹാപ്പി മൂമെന്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇപ്പോ ഈ ഒരു വർഷത്തെ ഒരു ജേണി എന്ന് പറഞ്ഞാൽ നല്ല രസകരമായിട്ടുള്ള ജേണി ആയിരുന്നു. പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ലക്കായിട്ടുള്ള ഒരു യൂട്യൂബറാണ് ഞാൻ. കാരണം എൻ്റെ ഒരു ഒറ്റ വീഡിയോ ആണ് എൻ്റെ ഈ വാച്ച് അവറിന്റെ സെവൻറ്റി പെർസെൻറ്റേജും കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ സഹായിച്ചത്. ഞാൻ ചാനൽ തുടങ്ങി ഏകദേശം ഒരു വൺ മന്തിന് ശേഷം ഇട്ട നാട്ടിലെ അയ്യപ്പ വിളക്കിന്റെ ഒരു വീഡിയോ, അതിപ്പോ ഏകദേശം എൺപത്തിരണ്ട് കെ വ്യൂസ് ആയി നിൽക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ എന്നാണ് എന്റെ വാച്ച് അവർ സെവൻറ്റി പെർസെൻറ്റേജും കംപ്ലീറ്റ് ആയത്. പിന്നെ ബാക്കി വാച്ച് അവേഴ്സ് ഞാൻ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യൽ തുടങ്ങി, ഷോർട്സ് ഒരുപാട് ചെയ്യൽ തുടങ്ങി. പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ ഞാൻ ഉപയോഗിച്ച വേറെ ട്രിക്ക് എന്ന് പറഞ്ഞാല് ലൈവ് ചെയ്യാന്നുള്ളതാണ്. ഞാനും ആദ്യം വിചാരിച്ച് ഞാനൊക്കെ ലൈവ് ചെയ്ത് ആരെ കാണുക, നമ്മൾ ജസ്റ്റ് വെറുതെ ലൈവ് ചെയ്ത് അവിടെ ഇരുന്ന് സംസാരിച്ചാൽ അതൊക്കെ കാണാൻ ആരാ ഉണ്ടാവുക. പക്ഷെ അങ്ങനെയല്ല, ഞാൻ കൺസിസ്റ്റന്റ് ആയി ലൈവ് ചെയ്യാൻ തുടങ്ങി. ഡെയിലി വെറുതെ വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ ഒരു വ്യൂവേഴ്സ് ഒക്കെ ഉണ്ടാവുള്ളൂ, വെറുതെ ചെയ്യും, ചെയ്ത് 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 അവസാനം എനിക്ക് തന്നെ ചെറിയൊരു കമ്മ്യൂണിറ്റി, ചെറിയ കമ്മ്യൂണിറ്റി പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയ സെറ്റപ്പ് ഒന്നല്ല, ഏകദേശം ഒരു ഒരു എട്ട് പേര് പത്ത് പേര് ഉണ്ടാക്കാൻ എനിക്ക് പറ്റി. ഒരു യൂട്യൂബ് ഫാമിലി തന്നെ, ഒരു ചെറിയൊരു യൂട്യൂബ് ഫാമിലി ഉണ്ടാക്കാൻ എനിക്ക് പറ്റി. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ ഒരു പത്ത് പേരെ കൊണ്ട് എന്തുണ്ടാവാനാണ്. പക്ഷെ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഏകദേശം ഒരു മണിക്കൂറാണ് ഞാൻ ലൈവ് ചെയ്യാറ്. ഈ ഒരു മണിക്കൂറിൽ പത്ത് പേര് കണ്ടാൽ എനിക്ക് ഏകദേശം പത്ത് മണിക്കൂർ വാച്ച് ഒരു ദിവസം തന്നെ കിട്ടും. ആ ഒരു ദിവസം പത്ത് അവർ കിട്ടിയാൽ ഏകദേശം ഒരു മന്ത് ഏകദേശം എത്ര കിട്ടും, മുന്നൂറ് വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ആവും. അങ്ങനെ ഞാൻ പിന്നെ വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യാൻ ഇപ്പോ ലൈവ് സ്ട്രീം തുടങ്ങിയത്. തുടക്കക്കാരോട് എനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ചാനൽ തുടങ്ങിയ ഉടനെ തന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്യുക എന്നാണ്. കാരണം ഞാൻ തന്നെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് ലൈവ് സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ കുറച്ച് മുന്നേ ചാനൽ തുടങ്ങിയ ടൈമിൽ ലൈവ് സ്റ്റാർട്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്റെ ചാനൽ മോണിറ്റൈസിൽ ആയിട്ടുണ്ടാവും. ഞാൻ തന്നെ കുറെ ലേറ്റ് ആയി. നമ്മൾ ഡെയിലി കൺസിസ്റ്റന്റ് ആയിട്ട് ലൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടും, നല്ല നല്ല പോലെ തന്നെ. പിന്നെ നമ്മുടെ ലൈഫിന്റെ സ്റ്റൈലൊക്കെ മാറും. അപ്പൊ ഒരുപാട് വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ എന്തായാലും വാച്ച് അവർ കംപ്ലീറ്റ് ആവും എന്നുള്ളതാണ് ലൈവിനെ കൊണ്ടുള്ള ഉപകാരം. അപ്പോ തുടക്കക്കാരുടെ എനിക്ക് അതാണ് പറയാനുള്ളത്.
അപ്പൊ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. ഇനിയും ഇതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇനിയിപ്പോ എന്തായാലും മോണിറ്റൈസ്ഡ് ആയി കഴിഞ്ഞാൽ എന്തായാലും ഞാൻ ഡെയിലി വ്ളോഗ്സും അതുപോലെ തന്നെ റിവ്യൂ, പിന്നെ റിയാക്ഷൻ വീഡിയോസ് ഇതിലേക്കൊക്കെയാണ് എനിക്ക് ഫോക്കസ് ചെയ്യുന്നത്. നല്ല നല്ല കണ്ടന്റ്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയും ഇതേപോലെ ലൈവ് മാത്രം ചെയ്തുകൊണ്ട് മോണിറ്റൈസ്ഡ് ആയിട്ട് കാര്യമില്ല. നമുക്ക് റവന്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല നല്ല കണ്ടന്റ്സ് തന്നെ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു കൂടി ഞാൻ നന്ദി പറയാണ്. ഇനി അങ്ങോട്ട് ഈ ഞാൻ എല്ലാ കണ്ടന്റ്സിനും നിങ്ങൾ കാണുക, അതുപോലെ തന്നെ അതിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അപ്പൊ ഓക്കെ, ബൈ.